അവിടെയുള്ള കുട്ടികൾക്ക് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ ഭാരവാഹികളിലേക്ക് അത് കൈമാറുകയാണ്.
നമസ്കാരം, ഞാൻ നിലമ്പൂർ ശ്യാം സുന്ദറാണ്, നിലമ്പൂർ സ്നേഹാലയം. പ്രിയമുള്ളവരെ, ഇന്ന് നിലമ്പൂർ സ്നേഹാലയത്തിലെ കുട്ടികൾക്ക് വേണ്ട അന്നദാനം തന്നിരിക്കുന്നത് എടക്കര ഇംഗ്ലീഷ് ഓർഫനേജ് സ്കൂളിൻ്റെയാണ്. ഈ സ്കൂളിൽ ഇത് തന്ന ഭാരവാഹികൾക്ക് സ്കൂളിനും അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ എല്ലാവരും കഴിവിനനുസരിച്ച് പൊതിച്ചോറ് ഞങ്ങൾക്ക് തന്നാൽ ഒരുപാട് പേരുടെ വിശപ്പ് അകറ്റാൻ സാധിക്കും. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് അറിയിക്കുക. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 9895357069, 9895357069. എല്ലാവർക്കും നമസ്കാരം. നമസ്തേ. Thank you.
എടാ നിസാർ, ഇതെടുത്ത് വെച്ചു കൊടുക്കുക.
വലിയ സ്കൂളാണ്. അപ്പോൾ നിലമ്പൂർ സ്നേഹാലയത്തിലെ പിള്ളേർ. പ്രിയമുള്ളവരെ, നിലമ്പൂർ ചന്തക്കുന്ന് തേക്ക് മ്യൂസിയത്തിൻ്റെ അടുത്തുള്ള വനിതാ ഹോട്ടലാണിത്. എല്ലാ ദിവസവും നിത്യേനെ നമ്മൾക്ക് ഈ പൊതിച്ചോറ് നമ്മുടെ സ്നേഹാലയത്തേക്ക് തരുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും എത്ര പൊതിയുണ്ടെങ്കിലും ഞങ്ങൾക്ക് സമ്മാനിക്കാം. ഒരുപാട് പേരുടെ വിശപ്പ് മാറ്റാൻ ഈ പൊതിച്ചോറ് കൊണ്ട് കഴിയും. നമസ്കാരം. നമസ്കാരം പ്രിയമുള്ളവരെ, നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടി, കോളേജുകളിൽ നിന്ന് കിട്ടുന്നു, അതുപോലെ തന്നെ ഓരോ ഹോട്ടലുകളിൽ നിന്ന് ഒക്കെ സ്നേഹസമ്മാനമായിട്ട് ഓരോ പൊതിച്ചോറ് അല്ലെങ്കിൽ ഒരുപാട് പൊതിച്ചോറ് എല്ലാവരും സഹായിച്ചു തരുന്നുണ്ട്. ഈ പൊതിച്ചോറ് എത്ര കിട്ടിയാലും അതിനി നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിലൊക്കെ ബാലൻസ് വരുന്ന നല്ല ഭക്ഷണം ഉണ്ടാവും, നല്ല വെജോ നോണോ ഏതോ ആവട്ടെ, അങ്ങനെ വന്നാൽ ഞങ്ങളെ വിളിച്ചോളൂ, നമ്മുടെ വണ്ടി അവിടെ എത്തും. വന്ന് എത്ര ഭക്ഷണമെങ്കിലും ഏത് സമയത്തും ഞങ്ങളവിടെ എത്തും. അവിടെ ആ ഭക്ഷണം ഞങ്ങൾ പൊതിയാക്കിയിട്ട് ഒരുപാട് ആളുകൾക്ക്, വിശന്നിരിക്കുന്ന ആളുകൾക്ക്, അർഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ സഹായിച്ചാൽ. പാത്രമറിഞ്ഞ് ഭിക്ഷ നൽകണം. എല്ലാവരും ഇതൊരു ഷെയർ ചെയ്ത് ഈ ഒരു സംരംഭത്തെ വിജയിപ്പിച്ചാൽ നമ്മൾക്ക് നാട് മുഴുവൻ നന്നാക്കാൻ സാധിക്കില്ലല്ലോ. എന്നാൽ നമ്മൾക്കൊരു ദേശത്തെ, നമുക്ക് ചുറ്റുമുള്ള വിശന്നിരിക്കുന്ന ആളുകളെ ആര് വന്നാലും നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയും. 24 മണിക്കൂറും ഭക്ഷണം സൗജന്യമായി കൊടുക്കുന്ന സ്ഥലമാണ് നിലമ്പൂർ സ്നേഹാലയം എന്ന ഈ ഒരു കൊച്ചു സ്ഥാപനം. ഇതൊരു NGO ട്രസ്റ്റാണ്. ഇത് നിങ്ങൾക്കിനി ഒരു പൊതിച്ചോറ് തരാൻ വയ്യ, അല്ലെങ്കിൽ ഭക്ഷണമായിട്ട് തരാൻ പ്രയാസമാണെങ്കിൽ ഒരു പൊതിച്ചോറിന് വെറും 25 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. അത് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ഓഡിറ്റിംഗ് നമ്പറാണ്. എല്ലാവർക്കും നമസ്കാരം. Thank you. Please share.